റോഡുകൾ സ്മാർട്ടായി. നമ്മുടെ തിരുവനന്തപുരം വെള്ളയമ്പലം വഴുതക്കാട് റോഡാണ് നമ്മളീ കാണുന്നത്. വൈദ്യുതി ലൈൻ, ശുദ്ധജല പൈപ്പ്, കേബിൾ TV ഉൾപ്പെടെയുള്ള മറ്റ് ആശയവിനിമയ ലൈനുകൾ ഭൂമിക്കടിയിലെ ഡക്റ്റിലൂടെ മാത്രം. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുവാനും വെളിച്ചമുള്ള പ്രകാശം ലഭിക്കുവാനും LED street ലൈറ്റുകൾ. വീതിയുള്ള നടപ്പാത. പച്ച കളറിൽ കാണുന്ന പാതയാണ് സൈക്കിൾ ട്രാക്ക്. വെള്ളക്കെട്ടുണ്ടാകാതെ വെള്ളം ഒഴുകിപ്പോകാനും പ്രത്യേക ഡ്രെയിനേജ് സംവിധാനം. വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാകാതെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ. വാഹനയാത്രക്കാർക്ക് എതിർദിശയിലുള്ള വാഹനത്തിലെ വെളിച്ചമടിച്ച് കാഴ്ചപ്രശ്നമുണ്ടാകാതിരിക്കാൻ ആന്റി ഗ്ലെയർ മീഡിയൻ. രാത്രിയിലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടം കൂടി ആവുമ്പോൾ ഒന്നുകൂടെ റോഡിന് ഭംഗി കൂട്ടുന്നു.